Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, നമ്മൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവരാണല്ലേ എല്ലാവരും. അപ്പോൾ ഞാൻ മീഷോയിൽ നിന്ന് ഈ ഒരു ഓർഗനൈസർ പർച്ചേസ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്ന സമയത്ത് എനിക്ക് കിട്ടിയ പണിയാണ് ഞാൻ ഇതിനകത്ത് കാണിക്കുന്നത്. അങ്ങനെ ഞാൻ പർച്ചേസ് ചെയ്തു ആ സാധനം. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറിയാണ് കൊടുത്തിരുന്നത്. സാധനം വരാനായിട്ട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അങ്ങനെ ഇരുന്നു. ഈ ഒരു ഓർഗനൈസർ ഞാൻ വാങ്ങിയത് എനിക്ക് ഇതിന് റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എനിക്ക് സാധനങ്ങളൊക്കെ വെച്ചിട്ട് വെയിറ്റുള്ള ഐറ്റംസൊക്കെ വെച്ച് കഴിയുമ്പോൾ ഇതുപോലെ റൊട്ടേറ്റ് ചെയ്യും. നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാൻ കാത്തിരുന്ന് കിട്ടിയ ഐറ്റം എന്താണെന്നറിയാമോ? അതെ, ഈ ഒരു നൈസർ ഡൈസറാണ്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഇത് ഇറങ്ങിയ ടൈമിൽ ഇത് വാങ്ങണമെന്ന് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ റിവ്യൂ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് കൊള്ളത്തില്ലായിരിക്കും എന്ന് കരുതിയാണ് ഞാനിത് വാങ്ങാതിരുന്നത്. പക്ഷേ ഇത് ഞാനിപ്പോൾ 160 രൂപയ്ക്ക് മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. കാരണം ആ റൊട്ടേറ്റ് ചെയ്യുന്ന ആ ഒരു ഓർഗനൈസർ വാങ്ങിയപ്പോൾ അതിന് പകരം എനിക്ക് വന്നതാണിത്. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി, ഇതെന്താണ് സംഭവം, റൊട്ടേറ്റ് ചെയ്യുന്ന അതൊരു എന്നാ വലുതല്ലേ, അതിന് പകരം ഇങ്ങനെ ഒരു സാധനം എന്താണ് വന്നതെന്നൊക്കെ ഞാൻ ആലോചിച്ചു. പിന്നെ ഞാൻ ഒന്ന് ചെക്ക് ചെയ്തു, കാരണം ബ്ലേഡ് കാര്യങ്ങളൊക്കെ ഉണ്ടോ, അതോ വെറുതെ ബോക്സ് മാത്രമാണോ എന്ന്. അപ്പോൾ എല്ലാ ബ്ലേഡും അതിൻ്റെ അകത്ത് എല്ലാ സാധനവും ഉണ്ടായിരുന്നു. പീലറുണ്ടായിരുന്നു, കട്ട് ചെയ്യാനുള്ള ഓരോ ബ്ലേഡുകൾ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എന്നാ എല്ലാ ഐറ്റംസും അതിൻ്റെ അകത്തുണ്ടായിരുന്നു. ക്വാളിറ്റി വൈസ് അടിപൊളിയായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. നല്ല കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്ത് ചെയ്ത് വന്നത് ഞാൻ ആലോചിച്ചു. അപ്പോൾ തന്നെ ഞാൻ മീഷോയിൽ കയറി ഞാനൊന്ന് ചെക്ക് ചെയ്തു കേട്ടോ. ഞാൻ എൻ്റെ സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കാം. അപ്പോൾ ഇതിന് 360 രൂപയാണ് മീഷോയിൽ തന്നെ ഞാൻ നോക്കിയപ്പോൾ ഈ ഒരു നൈസർ ഡൈസറിൻ്റെ വില കാണിക്കുന്നത്. അപ്പോൾ ഞാൻ 160 രൂപയ്ക്ക് എനിക്കിത് കിട്ടി. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഇതുപോലെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്തിട്ട് സാധനം മാറി വന്നവരുണ്ടോ, അതോ നിങ്ങൾക്ക് ഹാപ്പി ഇല്ലാതെ സങ്കടപ്പെട്ടവരുണ്ടോ? അപ്പോൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. എന്തായാലും ഞാൻ ഈ ഒരു പിന്നെ റൊട്ടേറ്റ് ചെയ്യുന്ന ആ ഒരു ഓർഗനൈസർ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് പിന്നെ വേറെ വാങ്ങുമായിരുന്നു. 160 രൂപയുള്ളായിരുന്നു. അപ്പോൾ ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ ഇതുപോലുള്ള അനുഭവങ്ങളുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും.